pearle സ്വന്തമായൊരു വീട് വാങ്ങിയ അന്ന് മുതൽ തന്നെ പ്രേക്ഷകരെല്ലാവരും ആ വീട് കാണാൻ കാത്തിരിക്കുകയായിരുന്നു എന്ന് തന്നെ പറയാം. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തർക്കും ആശംസകൾ അറിയിക്കാൻ പോകുന്ന ഒരു വലിയ വീട് തന്നെ ഇത് മാറുകയാണ്. പ്രേക്ഷകരും അത് തന്നെയാണ് പറയുന്നത്. ഇപ്പോഴിതാ സിറ്റിയുടെ ഒത്ത നടുക്കായി തന്നെ ഒരു ആഡംബര വീടാണ് സ്വന്തമാക്കിയിരിക്കുന്നത്. ഇതിനു മുൻപ് തന്നെ ചിത്രങ്ങളെല്ലാം പങ്കുവെച്ചു വന്നപ്പോൾ പ്രേക്ഷകരുടെ എല്ലാവിധ ആഗ്രഹങ്ങളും പറഞ്ഞിട്ടുണ്ടായിരുന്നു. pearle ഇപ്പോൾ താമസിക്കുന്നത് ഒരു വാടക വീട്ടിലാണ് എന്ന് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെയാണ് പ്രേക്ഷകർ ഇപ്പോൾ പേർളിയുടെ വാർത്ത ഏറ്റെടുക്കുന്നതും. ഇപ്പോഴിതാ നിലു ബേബിയും നിതാര ബേബിയും വളർന്നതൊക്കെ കൊണ്ട് തന്നെ ഈ ഫ്ലാറ്റിലേക്ക് മാറേണ്ട സമയമായോ എന്നാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. വീണ്ടും തന്നെ പേർളിയെക്കുറിച്ചുള്ള വാർത്തകൾ നിറയുകയാണ് എന്ന് തന്നെ പറയാം. അത്യാഡംബരം എന്ന് പറഞ്ഞാൽ കുറഞ്ഞു പോകും. എന്നാൽ അങ്ങനെ വീട് പണിതപ്പോഴും വീട്ടിലെല്ലാവരെയും കുറിച്ച് pearle ചിന്തിച്ചു എന്നാണ് എല്ലാവരും പറയുന്നത്. അതായത് ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ ശ്രീനിഷിൻ്റെ അച്ഛനെയും കൂടി അമ്മയും കൂടി നിർത്താനുള്ള എല്ലാ സംവിധാനങ്ങളും ആ വീട്ടിൽ ഒരുക്കിയിട്ടുണ്ട്. അങ്ങനെ തന്നെയാണ് ആ വീടിന് പ്രത്യേക സ്നേഹം നൽകിയിരിക്കുന്നതും. അമ്മയുടെ പേരിലേക്ക് തന്നെയായിരിക്കും ആ വീട് നടക്കുക. കാരണം അമ്മയെ അത്രമാത്രം ഇഷ്ടമാണ് പേർളിക്ക്. ആ ഇഷ്ടം pearle പല രീതിയിലും അങ്ങനെ കാണിക്കാറുമുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും അത് കാണിക്കാറുണ്ടെന്ന് പറയണം. പ്രേക്ഷകർ കൃത്യമായി തന്നെ അത് മനസ്സിലാക്കി തരുന്നുമുണ്ട് എന്ന് പറയാം. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തർക്കും ഈ വാർത്ത പങ്കുവയ്ക്കാനും പറ്റുന്നുണ്ട്. പ്രേക്ഷകർക്ക് ഇത് നന്നായി പറ്റുന്നുണ്ട്. ഇപ്പോഴിതാ പേർളിക്ക് ആശംസാ പ്രവാഹവുമായി എത്തുകയാണ്. ഡീറ്റെയിൽ ആയിട്ട് വ്ളോഗ് പങ്കുവയ്ക്കുമെന്നും മുറിയെല്ലാം പൂർത്തിയായതിനു ശേഷമായിരിക്കും ഞാൻ വീഡിയോ പങ്കുവയ്ക്കുന്നതെന്നും pearle പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇങ്ങനൊരു സ്വന്തമായൊരു ഫ്ലാറ്റ് തൻ്റെ ഏറ്റവും വലിയ സ്വപ്നമാണെന്നും എല്ലാവരെയും ഇവിടെ ഉൾക്കൊള്ളിക്കാൻ പറ്റുന്നത് തന്നെയാണ് തൻ്റെ ഏറ്റവും വലിയ ഒരു ആഗ്രഹമെന്നും താൻ തന്നെ എടുത്തു പറയുന്നുവെന്നും സോഷ്യൽ മീഡിയയിൽ കുറിക്കുന്നു. പ്രേക്ഷകർ ഇപ്പോൾ കൃത്യമായി അതിനെക്കുറിച്ച് ഏറ്റെടുക്കുകയും ചെയ്യുന്നുണ്ട്. പ്രേക്ഷകർക്ക് അത് തന്നെയാണ് പറയാൻ പറ്റുന്നതെന്നും പറയുന്നു. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുന്നത് അങ്ങനെ തന്നെയാണ് എന്ന് പറയുന്നുണ്ട്. ആരാധകർക്ക് വളരെയധികം സ്നേഹമാണ് പേർളിയുടെ വാർത്തകളെക്കുറിച്ച് പ്രതികരിക്കുമ്പോൾ തന്നെ കിട്ടുന്നത്. അത്രമാത്രം പ്രേക്ഷകർ തന്നെയാണ് ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുന്നതിനോടൊപ്പം തന്നെ ഏറ്റെടുക്കുകയും ചെയ്യുന്നത്. പേർളിക്ക് ആശംസകൾ അറിയിച്ചെത്തുന്നവർ പോലെ തന്നെ നിരവധി പേർ ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുന്നുമുണ്ട്. വലിയൊരു വീടായപ്പോൾ തന്നെ അമ്മയും ഓർത്തല്ലോ, അതാണ് ശരിക്കും പറഞ്ഞാൽ നല്ലൊരു കാര്യം. അങ്ങനെ ഓർക്കാൻ പേർളിക്ക് മാത്രമേ സാധിക്കൂ. അങ്ങനെ സാധിക്കുന്നത് കൊണ്ട് തന്നെയാണ് ഞങ്ങളെല്ലാവരും പേർളിയെ ഇഷ്ടപ്പെടുന്നതെന്നും പ്രേക്ഷകർ പറയുന്നുണ്ട്. പ്രേക്ഷകർ ആ പറയുന്നത് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ആ സ്നേഹം മനസ്സിലാക്കാൻ പറ്റുന്നു എന്ന് പറയുന്നു. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഈ വാർത്ത ഏറ്റെടുക്കുകയാണ് എന്ന് തന്നെയാണ് പറയുന്നത്. ആരാധകർക്കത് അറിഞ്ഞപ്പോൾ തന്നെ വളരെയധികം സ്നേഹത്തോടെ അത് പെരുമാറാൻ സാധിച്ചുവെന്നും കൂട്ടിച്ചേർക്കുന്നു. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഏറ്റെടുത്ത ഒരു വാർത്തയായി തന്നെ ഏറ്റെടുക്കാൻ പറ്റുന്നത് പോലെയാണ് ഇപ്പോൾ പേർളിയുടെ ഈ സന്തോഷം അവരും കൂടി ഏറ്റെടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഏറ്റവും കൂടുതൽ ആളുകൾ അതിനെക്കുറിച്ച് പ്രതികരിച്ചുവെന്ന് തന്നെ പറയാനുള്ള കാരണവും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.